നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം കേരളത്തിന് നൽകുന്നത് കനത്ത മുന്നറിയിപ്പ്. വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴ കേരളത്തിൽ പെയ്തിറങ്ങും. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. അറുപത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശിയേക്കാമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. കടലിൽ ഉയർന്ന തിരമാലകൾ രൂപപ്പെടും. കേരളത്തിലെ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇന്ന് അടച്ചിടും. മലപ്പുറത്തെ മലയോര മേഖലകളിൽ ഇന്നലെ രാത്രി കനത്ത മലവെള്ളപ്പാച്ചിൽ. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് ഏഴാം തീയതി വരെ മീൻപിടുത്തം വിലക്കി. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടലാക്രമണ സാധ്യത. ഓഗസ്റ്റ് നാല് ഇന്നു മുതൽ അഞ്ച് ദിവസത്തേക്കാണ് കനത്ത കാലാവസ്ഥാ മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒൻപത് അത്ര പെട്ടെന്ന് നമ്മൾ മറക്കില്ല. മഹാപ്രളയത്തിന്റെ ദിവസം ഓഗസ്റ്റ് ഒൻപത് കേരളം ഉറങ്ങാത്ത ഒരു രാത്രിയാണ് സമ്മാനിച്ചത്. പല സ്ഥലങ്ങളിലും നിലവിളി ഉയർന്നു. ആർത്തിരപ്പി വരുന്ന വെള്ളത്തിന് മുന്നിൽ നമ്മൾ നിസ്സംഗതയോടെ നോക്കി നിന്നു. ഒരു രക്ഷാകരം തേടി എത്രയെത്ര നിലവിളി ശബ്ദങ്ങളാണ് അന്നുയർന്നത്. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് ഒൻപത് വരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളം ഈ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത് ശ്വാസമടക്കി. ഒരപകടവും വരുത്തരുതേ എന്ന് നമ്മൾ മനമുരുകി പ്രാർത്ഥിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടാം തീയതി കേരളം നടുങ്ങിയ പുത്തുമല ഉരുൾപൊട്ടൽ. ഓഗസ്റ്റ് എട്ടാം തീയതി കനത്ത കാലാവസ്ഥാ മുന്നറിയിപ്പായിരുന്നു കേരളത്തിന് ലഭിച്ചത്. മുല്ലപ്പെരിയാർ ഡാമിൽ വെള്ളം നിറഞ്ഞു കവിയുന്നു. മറുവശത്ത് കേരളത്തിന്റെ പല ഡാമുകളും നിറഞ്ഞു തുളുമ്പുന്ന അവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടിൽ സമാനമായ ഒരു പ്രളയ സാഹചര്യം കേരളത്തിലുണ്ടാകുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടാം തീയതി രാത്രി കേരളം നടുങ്ങുന്ന ഒരു വാർത്തയാണ് കേട്ടത്. അന്ന് പുത്തുമല എന്ന ഒരു സ്വച്ഛന്തമായ മലയോര ഗ്രാമത്തിന്റെ ഇടനെഞ്ചിലൂടെ ഒഴുകുന്ന പുഴയുടെ ഓളങ്ങൾക്ക് വേഗം കൂടി. പുത്തുമലയുടെ നെഞ്ചകം പിളർന്ന ഒരു ഉരുൾപൊട്ടൽ. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് രാത്രിയായിരുന്നു പുത്തുമലയുടെ നെഞ്ചു പിളർത്തിയ ദുരന്തം. അന്ന് പതിനേഴ് ജീവനുകൾ നഷ്ടമായി. കനത്ത മഴയിൽ പുത്തുമലയ്ക്ക് സമീപത്തെ പച്ചക്കാട് മലയുടെ ഒരു ഭാഗം കുത്തിയൊലിച്ചു പോയി. കൂറ്റൻ പാറക്കെട്ടുകളും മരങ്ങളും മണ്ണും പുത്തുമല ഗ്രാമത്തെ ആകെ മൂടി. പിന്നീട് നമ്മൾ ജീവന് വേണ്ടി കനത്ത മഴയിൽ തെരച്ചിൽ നടത്തിയ ദിവസങ്ങൾ. കനത്ത മഴയോടൊപ്പം ഒഴുകിയെത്തിയ വൻമരങ്ങൾക്കും പാറക്കൂട്ടങ്ങൾക്കുമൊപ്പം കുതിച്ചെത്തിയ ചെളിമണ്ണ് കവർന്നെടുത്തത് പതിനേഴ് ജീവനുകൾ. ഇനിയും അഞ്ചുപേർ മറവിയുടെയും ഓർമ്മയുടെയും കാണാമറയത്ത് തുടരുന്നു. അന്ന് പുത്തുമലയിലേക്കുള്ള റോഡിന്റെ പല ഭാഗങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ടു പോയ നാളുകൾ. ദുരന്തം നടന്ന് പത്താം നാളാണ് പുത്തുമലയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹം ലഭിക്കുന്നത്. ഈ മൃതദേഹം അണ്ണയ്യൻ എന്ന അൻപത്തിനാലുകാരൻ്റേതാണ് എന്ന് കരുതി ബന്ധുക്കൾ ദഹിപ്പിക്കാനെടുക്കുന്നു.
അപ്പോഴേക്കും ആ മൃതദേഹം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് മറ്റൊരു കുടുംബം അവിടേക്ക് പാഞ്ഞു വരുന്നു. മൃതദേഹം ചിതയിലേക്കെടുക്കാൻ നേരമായിരുന്നു അവകാശവാദവുമായി അപകടത്തിൽ കാണാതായ തമിഴ്നാട് സ്വദേശി ഗൗരി ശങ്കറിന്റെ ബന്ധുക്കൾ എത്തിയത്. അത് ഗൗരി ശങ്കറാണോ അണ്ണയ്യനാണോ എന്ന തർക്കം. തുടർന്ന് ഡി എൻ എ പരിശോധനയിൽ ഗൗരി ശങ്കറാണെന്ന് ഉറപ്പിക്കുന്നു. ഒരു മനുഷ്യജീവൻ തിരിച്ചറിയാൻ കഴിയാത്തതിൻ്റെ വേദന. അന്ന് പുത്തുമലയിൽ ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വാഹനങ്ങൾ, എസ്റ്റേറ്റ് പാടികൾ, ക്യാൻറ്റീൻ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയവയൊക്കെ മണ്ണിനടിയിലായി. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന തുടർ ഉരുൾപൊട്ടലുകൾ, പല സ്ഥലങ്ങളിലും വീടുകൾ ഒലിച്ചു പോകുന്ന ദാരുണാവസ്ഥ. ഒരു ഭാഗം പർവ്വതവും മറുപുറത്ത് തീരദേശവും ഇടയ്ക്ക് സമതലവും കൂടിയ കേരളത്തിന്റെ പ്രത്യേക ഭൂപ്രദേശം. എന്തുകൊണ്ടാണ് തുടർച്ചയായി പ്രളയം കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന അധിക വിദഗ്ധ പഠനത്തിൻ്റെയൊന്നും ആവശ്യകതയില്ല. പണ്ട് പിണറായി വിജയനും കൂട്ടരും നെതർലൻഡ്സിൽ പോയി പഠിച്ച് തിരികെ വന്ന് ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, റൂം ഫോർ റിവർ. നമ്മുടെ പുഴകൾക്കും നദികൾക്കുമൊക്കെ ഒഴുകാൻ വേണ്ടത്ര വിസ്താരമൊരുക്കി കൊടുക്കുക. പല പുഴകളും നദികളും ഇന്ന് എക്കൽ മണ്ണ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കയ്യേറ്റങ്ങൾ മൂലം പല പുഴകളുടെയും സ്ഥിതി ഏറെ ശോചനീയമാണ്. വേനൽക്കാലങ്ങളിൽ വരണ്ടു കിടക്കുന്ന ഈ പുഴകൾ മഴക്കാലമെത്തുന്നതോടെ പെട്ടെന്ന് വെള്ളം കൊണ്ട് നിറയുന്നു. അവിടേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം പൂർണ്ണമായി വഹിക്കാനുള്ള കഴിവുകൾ കേരളത്തിൻ്റെ തോടുകൾക്കോ കനാലുകൾക്കോ മറ്റോടകൾക്കോ ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളം പരന്നൊഴുകി മനുഷ്യജീവനുകൾ അപഹരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടലുകൾക്ക് കാരണമാകുന്നത് അശാസ്ത്രീയ നിർമ്മാണങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിലും ഓഗസ്റ്റ് ആദ്യവാരം അതീവ ജാഗ്രതയുടേതായിരുന്നു. വലിയ മുന്നറിയിപ്പുകളാണ് അന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കേരളത്തിന് നൽകിയത്. പ്രവാസികളൊക്കെ മനമുരുകി കേരളത്തിൽ കഴിയുന്ന തങ്ങളുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് മാസം തുടക്കത്തിൽ വളരെ സൂക്ഷിക്കണമെന്നും മറ്റ് ദൂരയാത്രകൾ നടത്തരുത് എന്നുമൊക്കെ അവർ ബന്ധുക്കളെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സമാനമായ സാഹചര്യം കേരളം കണ്ടു. അന്ന് മുല്ലപ്പെരിയാർ നിറഞ്ഞു കവിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും പൊട്ടും എന്നുവരെ കേരളം ഭയപ്പെട്ട ദിവസങ്ങൾ. അതും ഓഗസ്റ്റ് ആദ്യവാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒൻപതും നമ്മൾ ഭയത്തോടെയാണ് കടന്നുകൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ആ ദിവസം നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്നു. ഒരു നാടിനെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടലിന് പിന്നാലെ മലവെള്ളപ്പാച്ചിൽ പോലെ സർക്കാർ വാഗ്ദാനങ്ങൾ എല്ലാം ദുരന്തങ്ങളായി മാറി. ജൂലൈ മുപ്പതിന് തുടങ്ങിയ ആ കെടുതികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഓഗസ്റ്റ് പത്താം തീയതി വരെ നീണ്ടുനിന്നു.
ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് പത്താം തീയതി വരെ തുടർച്ചയായി അതിശക്ത മഴ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പെയ്തിറങ്ങി. വീണ്ടും മഹാപ്രളയം വരുമെന്ന് നമ്മൾ ഭയപ്പെട്ടു. ഏറെ ജാഗ്രത പാലിച്ചു. ആളുകളെ കൂട്ടത്തോടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. കേരളം ഭയപ്പാടോടെയാണ് കഴിഞ്ഞ ഓരോ വർഷവും ഈ കാലഘട്ടം കഴിച്ചുകൂട്ടിയതെന്ന് വ്യക്തം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായത് നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക്. ഇപ്പോഴും താൽക്കാലിക കെട്ടിടങ്ങളിൽ തന്നെയാണ് അവരുടെ ജീവിതം. സാമ്പത്തിക സഹായത്തിലൂന്നിയായിരുന്നു കേന്ദ്ര വാഗ്ദാനങ്ങൾ പോലും. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും മുടങ്ങില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി അടിക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ഇതുവരെ ആ ദുരന്തത്തിൻ്റെ ഇരകൾക്ക് വീട് കൈമാറാൻ പോലും നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിന് സംഭവിക്കുമ്പോൾ പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നൊരു വാക്കുണ്ട്, ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന്. ഈ ജാഗ്രത കൊണ്ട് എങ്ങനെ മലവെള്ളം ഒഴുക്കിവിടാൻ നമുക്ക് കഴിയും? അതിന് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. പെട്ടെന്നുണ്ടാകുന്ന അതിതീവ്ര മഴ, വെള്ളപ്പൊക്കമൊക്കെ നേരിടാൻ കൃത്യമായ ആസൂത്രണം സർക്കാർ കാലേക്കൂട്ടി ചെയ്യേണ്ടതുണ്ട്. ലോകത്തിൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളും അതിനുള്ള സംവിധാനങ്ങൾ നേരത്തെ തന്നെ ഒരുക്കുന്നു. എന്നാൽ കേരളത്തിൽ പഴയ തണ്ണീർത്തടങ്ങളൊക്കെ ഇന്ന് നികത്തപ്പെട്ടു. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കുളങ്ങൾ പോലും ഇന്ന് അവശേഷിക്കുന്നില്ല. പല കുളങ്ങളും പലരും കയ്യേറി ചിലതൊക്കെ മണ്ണിട്ട് നികത്തി. പണ്ടുകാലത്ത് കേരളത്തിലെ മിക്ക വീടുകൾക്കും ഒരു കുളമെന്ന സങ്കല്പമുണ്ട്. നല്ല ചവിട്ടുപടികളൊക്കെ ഇറങ്ങിച്ചെല്ലുന്ന മനോഹരമായ കുളം. ആ കുളത്തിൽ കുളിക്കാം. ആ കുളം വലിയൊരു സ്വപ്നലോകവുമാണ് മിക്കവാറും ചെറുപ്പക്കാരുടെ, കുട്ടികളുടെ. അത്തരം കുളങ്ങളൊക്കെ ഇന്ന് നികത്തപ്പെട്ടു, അഥവാ അതൊക്കെ വേസ്റ്റ് കുഴികളാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകിപ്പോകാനോ വെള്ളം ശേഖരിക്കാനോ യാതൊരുവിധ സംവിധാനങ്ങളും ഇവിടെ അവശേഷിക്കുന്നില്ല. കേരളത്തിലെ ഒരു പ്രത്യേക പ്രതിഭാസമാണിപ്പോൾ പെയ്തിറങ്ങുന്നത് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. പ്രത്യേക മേഖലകൾ കേന്ദ്രീകരിച്ച് അതിതീവ്ര മഴ, അതും കണക്കുകൂട്ടലുകൾക്കപ്പുറം. ആ വെള്ളം ശേഖരിക്കാനോ കൃത്യമായി സമുദ്രത്തിലേക്ക് പതിക്കാനോ സംവിധാനങ്ങളില്ല. ആ മേഖലയാകെ തകർത്തുകൊണ്ട് ഒരു പക്ഷേ വലിയ മലയുടെ ഒരു ഭാഗം അടർത്തിക്കൊണ്ടവൻ പതിക്കും. മറ്റൊരു ജൂലൈ പതിനഞ്ച് നമ്മൾ പെട്ടെന്ന് മറക്കില്ല. ഷിരൂർ ദുരന്തത്തിന്റെ ദിവസം. അന്ന് ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ നഷ്ടപ്പെട്ട രണ്ട് ജീവനുകൾ ഇപ്പോഴും എവിടെയെന്ന് നമുക്കറിയില്ല. മലയാളികളുടെ മനസ്സിൽ കോറിയിട്ട വിങ്ങലാണ് അർജുൻ. ഷിരൂർ മല വിണ്ടുകേറി ഗംഗാവലിയിലേക്ക് പതിച്ചപ്പോൾ അർജുനൊപ്പം കാണാമറയിലേക്ക് നീങ്ങിയത് പത്ത് ജീവനുകൾ. പിന്നീട് ഏറെ ദിവസങ്ങളിലെ തിരച്ചിലുകൾക്കൊടുവിൽ അർജുനെയും അർജുൻ സഞ്ചരിച്ച ലോറിയും നമുക്ക് തിരികെ കിട്ടി. മലയാളികളുടെ മനസ്സ് ഷിരൂരിലുടക്കിയ എഴുപത്തിരണ്ട് ദിവസങ്ങൾ. അന്ന് ജൂലൈ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ കേരളത്തിലും കനത്ത മഴയാണ് പെയ്തിറങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന് സുപ്രീം കോടതിയിൽ വരെ പഠന റിപ്പോർട്ടുകളെത്തി.
ഇക്കാര്യത്തിൽ വ്യക്തമായ ചില പഠന റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. ഡാം മാനേജ്മെന്റിൽ വന്ന പിഴവാണ് മഹാപ്രളയത്തിന് കാരണമായത് എന്ന് കേരളത്തിന് ബോധ്യമായി. ഇപ്പോഴും അതുതന്നെയാണ് കേരളത്തിന്റെ ഭയം. കേരളം ഭരിക്കുന്നവർക്ക് എത്രമാത്രം മൺസൂൺ മാനേജ്മെന്റ് അറിയാം എന്ന ചോദ്യം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് മുൻപ് ഒരുപക്ഷെ കഴിഞ്ഞ തലമുറ ഭയപ്പെട്ട ഒരു മഹാപ്രളയം കേരളത്തിൽ സംഭവിച്ചിരുന്നു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കർക്കടകം. അന്നു മുതൽ കർക്കടകം കേരളത്തിന് ഭയപ്പാടാണ്. ഒരു സാധാരണ കാലവർഷം പോലെയാണ് അന്നത്തെ കർക്കടക നാളുകളിൽ കാലവർഷം പെയ്തിറങ്ങിയത്. എന്നാൽ ജൂലൈ പകുതി കഴിഞ്ഞപ്പോൾ കഥ മാറി. മഴയുടെ രൂപം മാറി. ജൂലൈ പതിനാറോടുകൂടി പേമാരിയായി. രണ്ടാഴ്ചയിലേറെ മഴ തിമിർത്തു പെയ്തു. അന്നും ഓഗസ്റ്റ് ആദ്യവാരം കേരളം നടുങ്ങിപ്പോയ നിമിഷങ്ങൾ. തുള്ളിക്കൊരുകുടമായി പെയ്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ അന്ന് കേരളത്തിൽ വെള്ളത്തിനടിയിലായി. മൂന്നാം പക്കം പ്രളയജലം മൂന്നാറിലുമെത്തി എന്ന ചൊല്ല് അക്കാലഘട്ടം മുതൽ കേരളത്തിലുയർന്നു. കേരളത്തിനെ കണ്ണീരിലാഴ്ത്തിയ കർക്കടകം. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് ചോദിച്ചാൽ പഴമക്കാർ പറയും അത് തൊണ്ണൂറ്റി ഒൻപതിലെ മഹാപ്രളയമെന്ന്. അന്ന് നഷ്ടക്കണക്കുകൾ രേഖപ്പെടുത്താൻ പ്രത്യേക സംവിധാനങ്ങളൊന്നുമില്ല. കാണാതായവർക്ക് വേണ്ടിയുള്ള തുടർ തെരച്ചിലുകളില്ല. അതിജീവിച്ചവർക്ക് പോലും ദുസ്വപ്നങ്ങൾ മാത്രമാണ് ആ പ്രളയം സമ്മാനിച്ചത്. അവർ പകർന്നു നൽകിയ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മക്കഥകളിലൂടെയാണ് ഇന്നും കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ആ പ്രളയകാലം കേരളം അറിയുന്നത്. ആ തലമുറയുടെ ജീവിതം രണ്ടായി മുറിക്കപ്പെട്ടു. ഒന്ന്, കൊല്ലവർഷത്തെ വെള്ളപ്പൊക്കത്തിന് മുൻപ് ജീവിച്ചവരും അതിന് ശേഷം ജീവിച്ചവരും. കായൽ ഭൂമിയായ കുട്ടനാട് അന്ന് വെറുമൊരു വെള്ളക്കെട്ടായി മാറി. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള മൂന്നാറിനെയും മുക്കിക്കളഞ്ഞു ആ പ്രളയം. മൂന്നാർ മുങ്ങിപ്പോവുകയല്ല, പകരം ഒന്നാകെ തുടച്ചു നീക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കത്തിന്റെ കഥ മൂന്നാറിന്റെ കഥ കൂടിയായി മാറി. അന്ന് ഇന്നത്തെ മൂന്നാറല്ല. അന്ന് മൂന്നാറിൽ റെയിൽവേ പാതയും റെയിൽവേ സ്റ്റേഷനും റോപ്പ് വേയും റോഡുകളുമൊക്കെയുണ്ട്. ആശുപത്രികളും വിദ്യാലയങ്ങളും ടെലിഫോൺ സംവിധാനങ്ങളും ഉൾപ്പെടെ ഒരു ആധുനിക പട്ടണം. ആ പട്ടണം അപ്പാടെ അന്ന് തുടച്ചു നീക്കപ്പെട്ടു. ജൂലൈ പകുതിയോടെ മൂന്നാറിലും കാലവർഷം ശക്തിപ്പെട്ടു. ഒൻപത് ദിവസമാണ് അന്ന് തോരാമഴ പെയ്തത്. മനുഷ്യനിർമ്മിത അണക്കെട്ടുകൾ അന്ന് മൂന്നാറിലില്ല. പക്ഷേ കുത്തിയൊലിച്ചു വരുന്ന മരങ്ങൾ ഉൾപ്പെടെ ചേർന്ന് സ്വാഭാവിക ബണ്ടുകൾ മലയിടുക്കുകളിൽ രൂപപ്പെട്ടു. ഉരുൾപൊട്ടി ഒഴുകിയ മരങ്ങൾ അടിഞ്ഞുകൂടി ഇന്നത്തെ മാട്ടുപ്പെട്ടി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നിടത്ത് ബണ്ട് രൂപപ്പെട്ടു. അന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മൂന്നാറിൽ നിന്ന് പ്രളയജലം പൂർണ്ണമായി ഒഴിഞ്ഞുപോയത്. പിന്നീട് പഴയ മൂന്നാറിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ നിർമ്മിച്ചതാണ് ഇന്നത്തെ മൂന്നാർ പട്ടണം. ഇരുപതാം നൂറ്റാണ്ടിലെ മഹാപ്രളയമെന്നാണ് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മഹാപ്രളയമായി. കേരളത്തിൽ കാലവർഷത്തിന്റെ സ്വഭാവം മാറി, കാലാവസ്ഥയുടെ ഗതി മാറി എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഓഗസ്റ്റ് ആദ്യവാരങ്ങളും അതീവ ജാഗ്രതയോടെയാണ് കേരളം കഴിയുന്നത്.
ഈ കാലഘട്ടത്തിൽ പ്രവാസികൾ എല്ലാ ദിവസവും കേരളത്തിലെ ബന്ധുക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ വിളിച്ചന്വേഷിക്കും. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല, എല്ലാം ഭംഗിയായി പോകട്ടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.